കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ എള്ളുംവിള മാനാമ്പുഴ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചെയ്ത കോൺക്രീറ്റ് റോഡിൽ രാത്രിയുടെ മറവിൽ വാഹനങ്ങൾ കയറ്റി റോഡ് നിർമ്മാണം നാമാവശേഷമാക്കിയ സാമൂഹ്യവിരുദ്ധരെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് കടമ്പനാട് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
നമ്മുടെ വാർഡിൽ എള്ളുംവിള ജംഗ്ഷനിൽ തെക്കോട്ടുള്ള റോഡ് വർഷങ്ങളായി നശിച്ചു കിടക്കുന്ന ഒരവസ്ഥയാണ്. അത് കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് അതിന്റെ പണികൾ ഏകദേശം ഒരു 80% തീരും. രാത്രിയിൽ കോൺക്രീറ്റ് നമ്മുടെ റോഡിൽ ആരോ സാമൂഹ്യദ്രോഹികൾ വന്ന് മനഃപൂർവ്വം വണ്ടി കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് ആ റോഡ് നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. നമ്മളെ സംബന്ധിച്ചത് വളരെ ഖേദകരമാണ്. നമ്മുടെ വാർഡിൽ ഈ വർഷം 6 റോഡുകളുടെ പണികൾ നടക്കുന്നുണ്ട്. എല്ലാ പണികളും റോഡിൽ കോൺക്രീറ്റ് ചെയ്യുന്ന അവസ്ഥയിലാണ്. ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നാട്ടുകാരത് ഉപയോഗപ്പെടാത്ത വിധത്തിൽ ചില സാമൂഹ്യ ദ്രോഹികൾ പ്രവർത്തിക്കുമ്പോൾ നാട്ടുകാരിതിനെതിരെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. ഇപ്പോൾ നിങ്ങളെ എല്ലാ സഹകരണത്തോടു കൂടി മാത്രമേ ഈ റോഡ് നമുക്ക് വൃത്തിയായി ചെയ്ത് തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സഹായം ഉണ്ടാകണം.
14-ാം വാർഡിൽ കോൺഗ്രസ് ഗ്രാമപഞ്ചായത്ത് അംഗം സി ജോസ് തോമസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ വിരളിപൂണ്ട ചില തൽപര കക്ഷികളുടെ പിന്തുണയോടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് സാമൂഹ്യവിരുദ്ധരായ ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
വർഷക്കാലമായിട്ട് കടമ്പനാട് 14-ാം വാർഡിലെ മിക്ക റോഡുകളിലും പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ എള്ളുമലയിൽ നിന്നുള്ള വർഷങ്ങളായി നശിച്ചു കിടന്ന ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ ലഭിച്ച അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് ജില്ലാ പഞ്ചായത്ത് അംഗം സി കൃഷ്ണകുമാർ നൽകിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് മനോഹരമാക്കുന്നത്. എന്നാൽ ഇന്നലെ രാത്രി
ഇതുമായി ബന്ധപ്പെട്ട് ഏനാത്ത് police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി മാമൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Jose Thomas, T Prasannakumar, Sabu Pappachan, Jose P John, Raju Thomas, Omanakuttan, Kunjumon, Rajan John, Soman, Babu Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kadampanad.